എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ആദ്യമേ കാണിക്കുന്നത് അനന്തപുരിയിലെ ഓണാഘോഷങ്ങളാണ്. മുത്തശ്ശനെ എല്ലാവരും കൂടി ഊഞ്ഞാലിലിരുത്തി ഊഞ്ഞാലാട്ടുന്നു. അതിനുശേഷം അവർ ഉറിയടി മത്സരമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇപ്പുറത്ത് നമ്മുടെ നന്ദുവും ഊഞ്ഞാലാടുവാണ്. നന്ദു ഊഞ്ഞാലാടുന്ന കണ്ടുകൊണ്ട് അങ്ങോട്ട് വരുവാണ് കനകയും ഗോവിന്ദനും. അന്നേരം നിങ്ങളും ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവരെയും പിടിച്ചിരുത്തി ഊഞ്ഞാലാടിക്കുന്നു. അതിനുശേഷം വീണ്ടും അനന്തപുരി തന്നെയാണ് കാണിക്കുന്നത്. അവിടെ ഉറിയടി മത്സരം നടക്കുവാണ്. എല്ലാവരും ഉറിയടി നടത്തും, ഉറി അടിക്കും, എന്നിട്ടും പൊട്ടുന്നില്ല. പക്ഷെ ലാസ്റ്റ് നമ്മുടെ മുത്തശ്ശൻ വന്ന് ഉറി അടിച്ച് കഴിയുമ്പോഴത്തേക്കും അതങ്ങ് പൊട്ടുവാണ്. അന്നേരം ആദർശ് അനിയോട് പറയുക, നീ അനിയാട്ടോ അത് താത്തിയും പൊക്കിയൊക്കെ കൊടുക്കുന്നത്, നീ മുത്തശ്ശന് താത്തി കൊടുത്തതുകൊണ്ടാണ് മുത്തശ്ശൻ അടിക്കാൻ പറ്റിയത്, അല്ലാതെ മുത്തശ്ശൻ തന്നെ അടിച്ചതൊന്നും അല്ല എന്ന് പറയുമ്പം, അതേ ഏട്ടന് പൊക്കമില്ലാത്തത് കൊണ്ടാണ്, മുത്തശ്ശന് അത്രയും പൊക്കമുണ്ടെങ്കിൽ ഏട്ടനും അടിക്കാമായിരുന്നു എന്ന് പറയും കേട്ടോ. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾക്ക് അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, ഇതുപോലെ കിടന്ന് ചാടുമൊന്നും വേണ്ട. ഇന്ന് മുത്തശ്ശന് എന്തെങ്കിലും വയ്യായിക വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ ഈ മക്കളും കൊച്ചുമക്കളും ഒക്കെ തന്നെയായിരിക്കും കേട്ടോ എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഉത്രാടരാവായിട്ട് താനിങ്ങനെ എല്ലാവരും വിഷമിപ്പിക്കാതെ എന്ന് പറയുമ്പോൾ എങ്കിൽ വാ നമുക്ക് കുറച്ച് നേരം വിശ്രമിക്കാം എന്ന് പറഞ്ഞ് മുത്തശ്ശി മുത്തശ്ശനെ കൂട്ടി അങ്ങോട്ട് പോവാം. അന്നേരം ഭയങ്കര വിഷമത്തോടെ ജയം പറയുന്നുണ്ട്, അച്ഛൻ്റെ അസുഖം കൂടി മാറിയായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു ഈ വീട്ടിൽ, അത് ഓർക്കുമ്പോൾ ഒരു വിഷമമാണ്, എനിക്ക് അസുഖം വന്നാലും കുഴപ്പമില്ല, അച്ഛൻ ആരോഗ്യത്തോടെ ഇരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ആദർശം പറയും, നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ, പക്ഷേ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് ഈശ്വരനല്ലേ എന്ന്. അന്നേരം അനാമിക മനസ്സിലോർക്കുക, പിന്നെ അനന്തപുരിയിലെ നാട്ടുരാജാവ് ഇങ്ങേരെ നാട് നീങ്ങിയാലേ ഇവിടെ രക്ഷപ്പെടുകയുള്ളൂ എന്നൊക്കെ അനാമിക മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നയന പറയുവാണ്, ഈ ആഘോഷങ്ങൾക്കിടയിൽ മുത്തശ്ശൻ മരുന്ന് കഴിക്കാൻ ചിലപ്പം മറന്നുപോകും, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുക. അന്നേരം അനാമിക പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും സോപ്പിടാൻ കിട്ടുന്ന ഒരവസരം വെറുതെ കളയുകയില്ല, അതുകൊണ്ടാണ് ഇപ്പം പുറകെ പോയേക്കുന്നത് എന്ന്. അന്നേരം ജാനകി പറയും, അത് അവളുടെ കഴിവ്, അവൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നുണ്ട്, മോളെന്താ അങ്ങനെയൊന്നും ചെയ്യാത്തത് എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, എനിക്കതിൻ്റെ ആവശ്യമില്ല, എന്തെങ്കിലുമൊക്കെ മനസ്സിൽ പ്രതീക്ഷിച്ച് അത് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കല്ലേ അതിൻ്റെ ആവശ്യമുള്ളൂ, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. അന്നേരം നവ്യ അവിടെ നിൽപ്പുണ്ടല്ലോ, നവ്യ പറയുവാണ്, അതെ ഇതിനു മുമ്പ് ഒരു നെക്ലേസ് ഇവിടെ നിന്ന് മോഷണം പോയായിരുന്നു, അതിൻ്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാം എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഉത്രാടമായിട്ട് എൻ്റെ വായിൽ നിന്നൊന്നും കേൾക്കരുത് നീ എന്ന്. അന്നേരം നവ്യ പറയുവാണ്, ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നല്ലത് ഞാൻ തിരിച്ച് പറയും, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ആർക്കും അറിയത്തില്ലാത്തതൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം ഇവർ തമ്മിൽ വഴക്കുണ്ടാകും എന്ന് തോന്നുമ്പോഴത്തേക്കും അനി അവരോട് പറയുവാണ്, നമുക്ക് അപ്പുറത്ത് കുറച്ച് കരിമരുന്നൂടി ഇരിപ്പുണ്ട്, അതോട് പോയി പൊട്ടിച്ചാലോ എന്ന് ചോദിച്ചിട്ട് ആണുങ്ങളെല്ലാം അങ്ങോട്ട് പോകും. അന്നേരം ജലജ പറയുവാണ്, കണ്ടോ എല്ലാവരും ഭർത്താക്കന്മാരുടെ കൂടെ നിന്ന് പൂത്തിരി കത്തിക്കുകയും അതുപോലെ പടക്കം പൊട്ടിക്കുകയും ഒക്കെ ചെയ്തു. അനി ഒരിക്കൽ പോലും മോളെ വിളിച്ചില്ലല്ലോ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ എല്ലാവരും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അവൻ ഫോൺ വിളിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. മിക്കവാറും അത് അവളെ തന്നെയായിരിക്കും നന്ദുവിനെ എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അത് നീ പറയണ്ട, അവളിപ്പം ഇവൻ്റെ പുറകെ നടക്കുന്നൊന്നുമില്ല. പിന്നെ അനിയേക്കാൾ മോശമായിരുന്നു അഭിയുടെ സ്വഭാവം. ഞാൻ അവനെ സ്നേഹിച്ചാണ് അവനെ തിരിച്ചു പിടിച്ചത്. അതുപോലെ സ്നേഹിച്ച് ഭർത്താക്കന്മാരെ വശത്താക്കാൻ പെൺകുട്ടികളും പഠിക്കണം. നീ അങ്ങനെ ചെയ്യാത്തതിന് ആരെയാ നീ കുറ്റം പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ അതിനേക്കാൾ ഏറെ സ്നേഹിച്ചായിരുന്നല്ലോ നിന്റെ അനിയത്തി ഇവിടുത്തെ ഏട്ടനെ, എന്നിട്ട് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതെൻ്റെ അനിയത്തിയുടെ വിധി എന്ന് കരുതി നീ എൻ്റെ നന്ദുവിനെ കുറ്റം പറയാനൊന്നും നിൽക്കണ്ട. അവളെ കുറ്റം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടത്തുമില്ല. പഠിക്കുന്ന കാലത്ത് പോലും ഒരാണുങ്ങളുടെ പുറകെയും അവൾ പോയിട്ടില്ല. അതുകൊണ്ട് നന്ദുവിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കേട്ടോണ്ട് നിൽക്കുമെന്ന് നീ കരുതണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ എടുത്തു പറയുന്നുണ്ട്, നന്ദു വേണ്ട എന്ന് വെച്ചതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നിന്റെ സ്ഥാനത്ത് ഇവിടെ നന്ദു കാണുമായിരുന്നു അനിയുടെ ഭാര്യയായിട്ട്, അതും നീ മറക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് നവ്യ അകത്തോട്ട് പോകുന്നത്. പോയി കഴിയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അങ്ങനെ അവൾ മാത്രം പറഞ്ഞാൽ ഇതൊക്കെ നടക്കുമെന്നാണ് അവൾ വിചാരിച്ചേക്കുന്നത്. അന്ന് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൂട്ട നിലവിളി ഉയരുമായിരുന്നു. കാരണം അന്ന് ഈ പറയുന്ന ഏട്ടത്തിക്ക് പോലും നയനി ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം ജലജ പറയുന്നുണ്ട്, അത് നേരെ, പിന്നെ ഇവിടെ എല്ലാവരും ഉപദേശിക്കുന്ന ആദർശിനെ കണ്ടുപഠിക്കാനല്ലേ, അപ്പോൾ അവൻ അങ്ങനെ ചെയ്യും, അതിന് അവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആദർശിനെ കൂട്ടി കളിയാക്കി ദേവേനെ വിഷമിപ്പിക്കാനും അവർ നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശന് ഭയങ്കര സന്തോഷം. എല്ലാവരും വഴക്കൊന്നും കൂടാതെ, മനസ്സിൽ ഇഷ്ടക്കേടുണ്ടെങ്കിലും പുറമെ വഴക്കൊന്നും കൂടാതെ ആഘോഷങ്ങളിൽ പങ്കെടുത്തല്ലോ. അത് മുത്തശ്ശിയോട് പറയുവാണ്. അന്നേരം മുത്തശ്ശി ഒരുപാട് സന്തോഷമായല്ലേ എന്ന് ചോദിക്കുമ്പം, പിന്നെ സന്തോഷമാകാതെ വഴക്കില്ലാതെ ഒരു ഓണം കൂടി കഴിഞ്ഞു പോയില്ലേ, ഇതിനെല്ലാം കാരണം എൻ്റെ ആ അസുഖമാണ്, എനിക്ക് അസുഖമാണല്ലോ എന്ന് കരുതിയാണ് അവർ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ മുമ്പിൽ വെച്ച് വഴക്കുണ്ടാക്കാത്തത് എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ആ രഹസ്യം ഇവിടെ ആർക്കും അറിയില്ലല്ലോ, ഈ അസുഖമൊക്കെ മാറി ഇപ്പം പ്രശ്നമില്ല എന്നുള്ള കാര്യം അത് അവരെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, വേണ്ട, അങ്ങനെ അത് അറിയിക്കാതിരിക്കുന്നതാണ് നല്ലത്, എൻ്റെ അസുഖത്തിൻ്റെ പേരിലെങ്കിലും പരസ്പരം തല്ലുകൂടാതെ ഇരിക്കട്ടെ അവർ എന്നൊക്കെ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നയന അവിടുന്ന് കേൾക്കുന്നു. നയനയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അന്നേരം നയന മനസ്സിലോർക്കുക, ഓഹോ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ, എങ്കിൽ ഞാനത് പൊട്ടിച്ചു തരാമെന്ന്. എന്നിട്ട് നേരെ ആദർശിൻ്റെ റൂമിലേക്ക് ചെല്ലുന്നു. ആദർശ് അവിടെയുണ്ട്. അന്നേരം എന്നിട്ട് വന്നിട്ട് ആദർശിനോട് പറയുവാണ്, അതെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ ഉത്രാടരാവായിട്ട് എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ പറയാനുള്ളത്, താൻ പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ, ഓഹോ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞപ്പോൾ അതാണോ മനസ്സിലേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ഇനി നടക്കാനുള്ളൊരു സന്തോഷം അതല്ലേ, മറ്റെന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതിനേക്കാൾ ഏറെ സന്തോഷമുള്ള വേറൊരു കാര്യമുണ്ട് എന്ന് പറയും. അന്നേരം എന്താണ് എന്ന് ആദർശ് ചോദിക്കുമ്പം നയന പറയുവാണ്, അത് ഞാൻ ഇപ്പോൾ പറയുകയില്ല, നാളെ തിരുവോണത്തിന് എല്ലാവരുടെയും മുമ്പിൽ വെച്ചേ പറയുള്ളൂ, എല്ലാവരും അതറിയണം എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, സസ്പെൻസ് ഇടാതെ പറ എന്നൊക്കെ പറയുമ്പം നയന പറയുവാണ്, ബുദ്ധിയുള്ള ആളല്ലേ, ചിന്തിക്കുക, എന്നിട്ട് കണ്ടുപിടിക്കുക. എൻ്റെ മനസ്സിലുള്ള കാര്യം എന്താണ് എന്ന് ആദർശേട്ടൻ കണ്ടുപിടിക്കുവാണെങ്കിൽ ആദർശേട്ടൻ ഞാനൊരു ഗിഫ്റ്റ് തരും എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, അങ്ങനെ ഒരു കാര്യമോ, അത്രയ്ക്ക് സന്തോഷമുള്ള കാര്യം വേറെ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്, എന്നിട്ട് കിട്ടുവാണെങ്കിൽ ഞാൻ സമ്മാനം തരും, പിന്നെ ആദർശേട്ടൻ ഇത് കണ്ടുപിടിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയും. അന്നേരവും വീണ്ടും വീണ്ടും ആദർശ് ചോദിക്കുന്നുണ്ട്, ഒന്ന് പറ എന്ന് പറഞ്ഞു. അന്നേരവും നയന പറയുന്നത് നാളെയേ പറയുള്ളൂ, അതുവരെ ചിന്തിക്കുക എന്ന് തന്നെ പറയുവാണ്. പിന്നെ അനിയെ കാണിക്കുന്നുണ്ട്. അനി വെയിറ്റ് ചെയ്യുവാണ് നന്ദുവിൻ്റെ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടി, അയച്ചു കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുവാണ്. കുറേ നേരമായിട്ടും കിട്ടാതെയാകുമ്പോൾ ആകെ നിരാശയാവുന്നുണ്ട്. അന്നേരമാണ് ഓണാശംസ പറഞ്ഞ് വിഘ്നേഷിൻ്റെ ഒരു മെസ്സേജ് വരുന്നത്. അന്നേരം അനി ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, നിൻ്റെ ഒന്നും മെസ്സേജ് അല്ല ഞാൻ പ്രതീക്ഷിക്കുന്നത്, എൻ്റെ പെണ്ണിൻ്റെ ഒരു ഫോട്ടോ അവൾ അയച്ചു തരുന്നത് പ്രതീക്ഷിച്ചാണ് ഞാൻ ഇരിക്കുന്നത് എന്ന്. ഈ സമയം നന്ദുവും വീട്ടിൽ സാരി ഉടുത്തിട്ട് കണ്ണാടിയുടെ മുമ്പിൽ ഒന്ന് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നിന്നിട്ട് ഒരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് അയച്ചു കൊടുക്കണോ എനിക്ക് എന്നിങ്ങനെ ആലോചിക്കുക. അത് കഴിഞ്ഞ് നന്ദു തന്നെ ഇങ്ങനെ മനസ്സിലോർക്കും, ഇനി അയച്ചു കൊടുത്തിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാകും, ഇതിപ്പം ഞാൻ അവനോട് ചെയ്യുന്ന വലിയ നീതികേടാ, എങ്കിലും കുഴപ്പമില്ല, ഇത്തിരി വിഷമിക്കട്ടെ, അതാ നല്ലത്, അയച്ചു കൊടുക്കുന്നില്ല എന്ന് നന്ദു തീരുമാനിക്കുന്നു. പിന്നെ നമ്മുടെ തിരുവോണ ദിവസമാണ് കാണിക്കുന്നത്. രാവിലെ നയനയും നവ്യയും എല്ലാവരും കൂടി ഇരുന്ന് ദേവയാനിയുണ്ട് കേട്ടോ, അത്തപ്പൂക്കളി ഇടുവാണ്. അന്നേരം അങ്ങോട്ട് ആദർശ് വരും. എന്നിട്ട് പറയുവാണ്, കഴിഞ്ഞ ഓണത്തിന് അമ്മ ഇവിടെ മാറിയിരുന്ന് നയനെ കുറ്റം പറയുമായിരുന്നു, ഇന്നിപ്പം നയനയുടെ കൂടെ തന്നെ കൂടിയില്ലോ എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇനി അങ്ങോട്ട് എല്ലാ കാര്യത്തിനും ഞാൻ എൻ്റെ മരുമോളുടെ കൂടെ തന്നെ കാണും, ഒരിക്കലും അവളെ ഒറ്റപ്പെടുത്തത്തില്ല, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതല്ലേ എന്നൊക്കെ പറയുവാണ്. അന്നേരം ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന അനാമികയ്ക്കും ജാനകിക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് ഇറങ്ങി വരും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അത്തപ്പൂക്കളം എന്ന് ചോദിക്കുമ്പോൾ നല്ല സൂപ്പറാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുവാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ഡിസൈനറല്ലേ ഇത് ഡിസൈൻ ചെയ്തത്, അപ്പം മോശമാകില്ലല്ലോ എന്ന്. അങ്ങനെ കുറച്ച് പുകഴ്ത്തലൊക്കെ അവിടെ നടക്കുന്നു. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇന്നിപ്പം ഒരു ഓണം കൂടി കാണാനുള്ള ഭാഗ്യം ഈശ്വരൻ തന്നു, ഇനിയിപ്പോൾ എത്ര ഓണം കാണും എന്നറിയില്ല, എന്നെ എത്രയും വലിയൊരു അസുഖമല്ലേ പിടിപെട്ടേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഏതായാലും എല്ലാവരോടും കൂടി നിന്ന് ഒരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. മടിയാണെങ്കിലും എല്ലാവരും കൂടുവാണ്, മുത്തശ്ശനും മുത്തശ്ശിയും ഉള്ളത് കൊണ്ട് തന്നെ.
അന്നേരവും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓരോ ഓണം കൂടി കാണാൻ സാധിച്ചു, ഇനി അടുത്ത ഓണം എങ്ങനെയാണ് എന്നറിയില്ലല്ലോ, ഇത്രയും വലിയൊരു അസുഖമല്ലേ എനിക്കുള്ളത്, അതുകൊണ്ട് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുമ്പം നയന മനസ്സിലോർക്കുക, ഓ രണ്ടുപേരൂടെ അഭിനയിക്കുക അല്ലേ, ഞാനത് പൊട്ടിച്ചു തരാമെന്ന്. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവും അവിടെ അത്തപ്പൂ ഇടുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇതൊക്കെ ചേച്ചിയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ചേച്ചിയായിരുന്നെങ്കിൽ പടപടേന്ന് തീർന്നേനെ, ഇന്നിപ്പം അനന്തപുരിയിൽ അത്തപ്പൂ ഇടാനൊക്കെ മുന്നോട്ട് നിൽക്കുന്ന ചേച്ചിയായിരിക്കും എന്നൊക്കെ പറയുമ്പം കനക പറയുന്നുണ്ട്, അതൊക്കെ ഞാനാ അവളെ പഠിപ്പിച്ചതെന്ന്. അന്നേരം പിന്നെ അമ്മ ഞങ്ങളുടെ അമ്മയൊക്കെ തന്നെയാണ്, പക്ഷേ ഇതൊക്കെ പഠിപ്പിച്ചത് ചേച്ചിയാണ് എന്ന് പറയുന്നു. അന്നേക്കും നയന അവിടുന്ന് ഫോട്ടോ എടുത്ത് അയക്കുന്നു നയനയുടെ അത്തപ്പൂക്കളത്തിൻ്റെ. അന്നേരം നമ്മുടെ നന്ദു പറയുക, ഈശ്വര ചേച്ചിയുടെ നല്ല അടിപൊളി അത്തപ്പൂക്കളമാണ്, ഞാൻ തോറ്റു പോകുമെന്ന് പറയുമ്പോൾ ഇല്ലടി ഞാനും കൂടാമെന്ന് പറഞ്ഞ് കനകയും കൂടി അവരെല്ലാവരുടെ അത്തപ്പൂക്കളം ഇടുക കേട്ടോ. അതുപോലെ അനന്തപുരിയിലെ എന്തോ പൂജയൊക്കെ നടക്കുവാണ്.
തിരുവോണമല്ലേ, അതിൻ്റെ പേരിൽ. ഏതായാലും ആരതിയൊക്കെ ഒഴിഞ്ഞ് എല്ലാവർക്കും തൊഴാനൊക്കെ ആയിട്ട് കൊടുക്കുന്നു. അതിനുശേഷം നയന പറയുവാണ്, തിരുവോണമായിട്ട് എല്ലാവരോടും എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്ന്.
ഇന്ന്
അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ സന്തോഷ വാർത്ത എന്താണ് എന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കാത്തു കാത്തിരുന്ന ആ സന്തോഷം വാർത്ത തന്നെയല്ലേ ഇത് എന്ന് ചോദിക്കും. എന്നിട്ട് ദേവയാനിയോട് ചോദിക്കുക, ഇന്നലെ മോൾക്ക് എന്തെങ്കിലും മനം പുരട്ടലോ ഛർദിയോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന്. അന്നേരം ഇല്ല എന്ന് ദേവയാനി പറയുമ്പം, ആ എന്നാൽ അങ്ങനെ എന്തോ ഉണ്ട്, ഞങ്ങൾക്ക് ഒരു പേരക്കുട്ടിയെ കൂടി തരാൻ വേണ്ടി തയ്യാറെടുക്കുമല്ലേ, അതല്ലേ പറയാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാക്കി എല്ലാവർക്കും ഭയങ്കര പുച്ഛമാട്ടോ അവിടെ നിന്ന്, അനാമികയ്ക്കും ജാനകിക്കും ഒക്കെ. നയന പറയുന്നുണ്ട്, അതൊന്നും അല്ല മുത്തശ്ശി, വേറൊരു കാര്യമാണ് എന്ന് പറയും. എന്നിട്ട് നയന പറയുവാണ്, നമ്മൾ ഇത്രയും കാലം ഒരുപാട് വിഷമിച്ച ഒരു സംഭവമാണല്ലോ മുത്തശ്ശൻ്റെ അസുഖം. ഇവർ രണ്ടുപേരും ഒന്നാന്തരമായിട്ട് കള്ളത്തരം പറയുന്നവരാണ്. മുത്തശ്ശന് അസുഖമൊക്കെ മാറി ഇപ്പം മുത്തശ്ശന് ഒരസുഖവും ഇല്ല എന്ന് നയന അങ്ങ് പറയുവാണ്. എന്തോ മുത്തശ്ശന് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു മുത്തശ്ശൻ്റെ മുഖം കണ്ടിട്ട്. അത്രയും പറഞ്ഞു നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഏതായാലും മുത്തശ്ശൻ അങ്ങനെ ഒരു അസുഖം മാറി എന്നുള്ളത് ആരെ അറിയിക്കാതിരുന്ന സ്ഥിതിക്ക് അത് നയനയ്ക്ക് വിളിച്ച് പറയേണ്ട കാര്യമില്ലായിരുന്നു. കാരണം അതിൻ്റെ പേരിലെങ്കിലും അവിടുത്തെ അലമ്പ് ഇത്തിരി കുറഞ്ഞേനെ. അന്ന് അമ്മാതിരി അലമ്പുണ്ടാക്കുന്ന മനുഷ്യരാണല്ലോ ആ വീട്ടിലുള്ളത്. അതുപോലെ നയനയും ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട് ആരെ അറിയിക്കാതെ. അതെല്ലാം മുത്തശ്ശൻ അറിഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കില്ലായിരുന്നു. ഇവിടെ നയന കാണിച്ചത് ഒരു വിശ്വാസവഞ്ചനയായിട്ട് മിക്കവാറും മാറും. മുത്തശ്ശൻ അത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു.